ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടക്ക ഒഴിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അടക്ക, പച്ച അടക്കനെ ഉണക്കാൻ എത്ര ദിവസം ഇടുന്ന എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഫസ്റ്റ് തന്നെ നമ്മൾ അടക്കന്റെ മരങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് പാള, അറിയാലോ. പിന്നെ നമ്മ അടക്ക ഇതൊക്കെ കുറച്ച് ഉണങ്ങിയതാണ്. അപ്പോൾ അടക്ക ഉണക്കാൻ വയ്ക്കുമ്പോൾ 40 ദിവസമാണ് നമ്മൾ ഉണങ്ങാൻ വെക്കേണ്ടത്. ഉണങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ടക്ക് ടക്ക് എന്ന് ചെല്ലുന്ന സൗണ്ടൊക്കെ കേൾക്കും നമുക്ക്. അപ്പോൾ ഞാൻ സൗണ്ട് ഇതിൽ കേൾപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ സൗണ്ട്, ഇങ്ങനെ കേൾക്കാം. അപ്പോൾ നമ്മൾ അടക്ക എടുക്കുമ്പോൾ ഇങ്ങനെ കുലുക്കി നോക്കിയിട്ടാകുമ്പോൾ അതിന്റെ സൗണ്ട് നമുക്ക് കേൾക്കും. ഇങ്ങനെ ചെവിന്റെ അടുത്ത് വെച്ച് ഇങ്ങനെ കുലുക്കാം. അപ്പോൾ ആ സമയത്ത് അറിയാതെ കുലുങ്ങുന്നതാണോ അല്ലെങ്കിൽ ഇനിയും ഉണങ്ങാൻ ബാക്കിയുണ്ടോ എന്നൊക്കെ അറിയും. അപ്പം അത് കഴിഞ്ഞിട്ട് ഉളിക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കുറച്ച് വാരിക്കൊണ്ടുവന്നുണ്ട്, ഇങ്ങനെ കുലുങ്ങുന്നതൊക്കെ വാരിക്കൊണ്ടുവന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പലകയിൽ പലക ഉണ്ടല്ലോ, ഒന്നെങ്കിൽ നമുക്ക് മീൻ മുറിക്കുന്ന പല എടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ തന്നെ ഒരു പലയുണ്ട്, അതും എടുക്കാം. ഞാൻ ഇതിന്റെ തന്നെ ഒരു പല, മീൻ മുറിക്കുന്ന പല എടുത്താൽ പ്രശ്നമില്ല. ബട്ട് അതിൽ മൂർച്ച ഉണ്ടാണ്ട് കൈ മുറിയാൻ സാധ്യതയുണ്ട്. ഇതെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ ഞാൻ ഉണങ്ങാൻ വെച്ച ഇതൊക്കെ കാണിച്ചു തരുന്നൊക്കെ ഉണ്ട്. ഇതിന്റെ തോടൊക്കെ കൊണ്ട് വളരെ ഉപകാരമാണ്. നമ്മുടെ തേങ്ങ ഉളിക്കുന്ന പോലെ തന്നെയാണ് ഉളിക്കേണ്ടത്. ഇതും ഇതുപോലെ നമ്മൾ തേങ്ങ കുത്തൂലേ, ഇതിനെങ്കിലും ഇത് ജസ്റ്റ് അമർത്തേണ്ടതാണ്. അമർത്തിയിട്ട് ഇതാ നമുക്ക് കൈനോണ്ട് തന്നെ തോടിങ്ങനെ പൊടിക്കാൻ പറ്റാതെ നല്ലോണം കൊല്ലുന്നതെല്ലാം ഉണ്ടെങ്കിൽ കൈനെ കൊണ്ട് തന്നെ ഇങ്ങനെ തോലെല്ലാം ഊരാം. പക്ഷെ ഒളിച്ച് കഴിഞ്ഞിട്ട് അടുക്കെല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഒളിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ തോല് വാരിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ തോല് വാരിക്കൊണ്ട് വന്ന് നമുക്ക് അടുപ്പിൽ തീയാക്കാൻ ഉപയോഗിക്കാം. ചകിരീന് പകരം ഇത് ഉപയോഗിച്ചാൽ നല്ല തീയാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.